ഹായ്, നമസ്കാരം. എല്ലാവരും കാന്താര മൂവി കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്നവരായിരിക്കും, അതല്ലെങ്കിൽ കാണാനുള്ള എക്സൈറ്റ്മെന്റിൽ ഇരിക്കുന്നവരായിരിക്കും. ഞാൻ എന്തായാലും ഒരാഴ്ച മുന്നേ മൂവി കണ്ടു. ഞാൻ വളരെ വളരെ നന്നായി എൻജോയ് ചെയ്തൊരു മൂവിയാണ്. ഞങ്ങൾ മൂവി ആ പോകുന്ന സമയത്ത് കുറച്ച് പേടിപ്പെടുത്തുന്ന റിവ്യൂസ് ആണ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം അതിനകത്ത് പലർക്കും ഡിവൈൻ ഒരു വന്നു, ആ ഡിവൈൻ പവർ വന്ന് പല സ്ത്രീകളും അബ്നോർമൽ ആവുന്ന ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ സ്പ്രെഡ് ആയിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ മൂവി കാണാൻ പോകുന്നുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, കാരണം കുട്ടികളെയൊക്കെ കൊണ്ട് പോകണോ, ഇനി പേടിപ്പെടുത്തുന്ന അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എങ്കിലും ഞങ്ങൾ കുട്ടികളെ കൊണ്ട് തന്നെയാണ് പോയത്. ഞാൻ ഒരുപാട് അത്തരം നമുക്കങ്ങനെ പേടിപ്പെടുത്തുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് ഓരോ സീക്വൻസും ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് എനിക്ക് ആ മൂവിയുടെ എൻഡിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കരയായിരുന്നു. ഞാൻ അങ്ങനെ ഇന്റൻഷനലി കരഞ്ഞതല്ല. ഞാൻ മൂവി ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിലും എനിക്കിങ്ങനെ കണ്ണുനീര് എനിക്കിങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് ഞാൻ അങ്ങനെ കരയായിരുന്നു ഉണ്ടായിരുന്നത്. ആ കരയാനുള്ള കാരണമുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. അതിനു മുന്നേ ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ എനിക്ക് ഇൻസ്പയർഡ് ആയത് ഇന്ന് ഞാൻ ഋഷഭ് ഷെട്ടിയുടെ ഒരു ഇന്റർവ്യൂയുടെ ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇന്റർവ്യൂവർ എന്തോ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇന്റർവ്യൂവർ മലയാളിയാണ്. അപ്പൊ അതിന് ഋഷഭ് ഷെട്ടി പറയുന്ന ഒരു ആദ്യം തന്നെ ഒരു ഉത്തരം പറയുന്നുണ്ട്, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, എനിക്ക് മലയാളം അറിയില്ല, പക്ഷെ എനിക്ക് എല്ലാം മനസ്സിലാവും, അണ്ടർസ്റ്റാൻഡ് ആവുമെന്ന് ആ വ്യക്തി പറയുന്നുണ്ട്. ആ ഒരൊറ്റ ഡയലോഗാണ് എനിക്ക് ഇന്ന് ഈ നിങ്ങളടുത്ത് ഈ വീഡിയോ ചെയ്യാൻ എന്നെ ഇൻസ്പയർഡ് ആക്കിയതും അന്ന് ഞാൻ ആ തിയേറ്ററിൽ ഇരുന്ന് കരഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. കാരണം അവിടെ നമ്മൾക്ക് ഒരു വ്യക്തി എന്ത് പറയുന്നു എന്നുള്ളതിലല്ല, ഒരു വ്യക്തി എന്ത് ആക്ഷൻ എടുക്കുന്നു, നമ്മൾ എന്താണ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ കുറെ പറഞ്ഞത് കൊണ്ടല്ല, നമ്മൾ എന്താണ് ചെയ്യുന്നത് അതിലാണ് നമുക്ക് റിസൾട്ട് ഉള്ളത് തന്നെ. ഏറ്റവും വലിയൊരു പാഠാണ് ആ വ്യക്തിയുടെ ആ ഡയലോഗിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. പലർക്കും ഒരുപാട് നമുക്കിപ്പോ പലർക്കും ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, അതെങ്ങനെ ആക്കണം, ഒരുപാട് ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് എഫേർട്ടാണ് നമ്മൾ ചെയ്യുന്നത്, അവിടെ മാത്രമാണ് നമുക്ക് അതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ഒരു എഫേർട്ടും ഇടാൻ അല്ലെങ്കിൽ നമ്മൾ ഒരു ആക്ഷൻ എടുക്കാണ്ട് നമ്മൾ എത്ര അതിനെക്കുറിച്ച് നമ്മൾ ഏത് ഭാഷയിൽ സംസാരിച്ചിട്ടും കാര്യമില്ല. ഭാഷ എന്ന് പറഞ്ഞാൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു മീഡിയം മാത്രമാണ്, അല്ലെ? നമ്മുടെ ഇമോഷൻ അല്ലെങ്കിൽ നമ്മുടെ എന്താണ് നമ്മുടെ ഐഡിയ, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു മീഡിയം മാത്രമാണ് ഭാഷ എന്ന് പറയുന്നത്. അവിടെ ഏതൊരു ലാംഗ്വേജ് ആയിക്കോട്ടെ, അതിനെല്ലാത്തിനും ഈക്വൽ വാല്യൂ ഉള്ളൂ. അപ്പൊ ആ ഒരു വ്യക്തി പലർക്കും ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ പലർക്കും ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറയുന്നത് വളരെ മോശമായിക്കൊണ്ട് ഇംഗ്ലീഷ് അറിയാത്തതിന്റെ പേരിൽ മാത്രം പലരും ഒന്നിനും വേണ്ടിയിട്ട് ഒരു റെസ്യൂമെ അയക്കാൻ പോലും ഒരു മെയിൽ ചെയ്യാൻ പോലും മടിച്ചിരിക്കുന്ന കാലഘട്ടമാണെന്ന്. അതല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് പോയി സംസാരിക്കാനോ, അത് ഇംഗ്ലീഷ് എന്ന് ഞാൻ പ്രത്യേകം പറയുന്നില്ല, ഏതൊരു ഭാഷ ആയിക്കോട്ടെ, ആ രാജ്യത്തെ ഭാഷ അല്ലെങ്കിൽ അവിടുത്തെ പഠിക്കാനോ അറിയാത്തത് കൊണ്ട് പലർക്കും പേടിയാണ്.
അപ്പോൾ അവർക്കൊക്കെ ഒരു മെസ്സേജ് തന്നെയാണ്, നമുക്ക് എന്തിനോടെങ്കിലും ഒരു പാഷനായിട്ടായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഭാഷയൊക്കെ നമുക്ക് വേണ്ടി സംസാരിക്കാൻ നമുക്ക് ആളുകൾ വരും എന്നുള്ളൊരു തെളിവ് തന്നെയാണ് ഈ വ്യക്തി. അപ്പൊ ഇത് ഓരോരുത്തർക്കും, നമുക്ക് ഓരോരുത്തർക്കും ഒരു വലിയ പാഠം തന്നെ ആകട്ടെ. ഇത് തന്നെയാണ് എനിക്ക് ആ തിയേറ്ററിൽ, കാരണം ആ തിയേറ്ററിൽ ഞാൻ ഇത് കാണുമ്പോൾ എനിക്ക് അന്ന് ഒന്നേ അറിയാവുന്നുള്ളൂ, ഈ മൂവിയുടെ ഡയറക്ടറും പ്രൊഡ്യൂസറും ആക്ടറും എല്ലാം ഒരു വ്യക്തിയാണ്, ഇതിന്റെ എല്ലാ ഓൾ ഇൻ ആളും ഋഷഭ് ഷെട്ടി എന്നുള്ള ആ ഒരു കാര്യം മാത്രമേ എനിക്ക് അന്ന് അറിയണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അതാണ് ആ മൂവിയുടെ എൻഡിൽ വന്നത്. കാരണം ആ വ്യക്തി എന്താണോ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമുക്ക് കൺവേ ചെയ്യാൻ ശ്രമിച്ചത് അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫീലാണ്. അപ്പൊ എനിക്ക് സ്വയം തോന്നുകയാണ് ആ വ്യക്തിയുടെ ഹാർഡ് വർക്കിനുള്ള റിസൾട്ട് കിട്ടിയല്ലോ എന്നുള്ള ആ ഒരു സന്തോഷമാണ് എനിക്ക് അന്ന് കണ്ണുനീരായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഐലൻഡിൽ ശിവൻ ഒക്കെ വരുന്നുണ്ട്. ഞാനൊരു ശിവ ഡിവോട്ടി ആയതുകൊണ്ടും അതെന്നെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തു. എനിക്കത് അത് എല്ലാം കൂടെ ആയപ്പോ എനിക്ക് എന്നെ കണ്ണുനീര് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞത്, അല്ലാതെ നമ്മളല്ലേ സന്തോഷത്തിന്റെ കണ്ണുനീര്. അതിലപ്പുറം ഇനി അത് സിനിമ എന്ന് ബോധമുണ്ടെങ്കിലും ആ റിയാലിറ്റി ഉണ്ടല്ലോ, ആ വ്യക്തിയുടെ ആ ഒരു ഹാർഡ് വർക്ക് എത്രത്തോളം എന്നുള്ളത്. ഇപ്പോഴാണ് ഞാൻ റീൽസിൽ ആ വ്യക്തി എത്രത്തോളം അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തു, എന്തെല്ലാം കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തു എന്നുള്ളതൊക്കെ ഞാൻ ഇപ്പൊ പല റീൽസിലൂടെയൊക്കെയാണ് അറിയുന്നത്. അപ്പോൾ നമുക്ക് ഓരോരുത്തരും ഇതുപോലെ കുറച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ സാക്രിഫൈസ് ചെയ്യാനും കുറച്ചെങ്കിലും നമുക്കൊരു ഡെഡിക്കേഷനും ഹാർഡ് വർക്കും ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്കും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഇതുപോലെ നമുക്കും നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു മെസ്സേജ് തന്നെ ആവട്ടെ ആ വാക്കുകൾ. Okay, thank you.